ഹായ് ഫ്രണ്ട്സ്, വളരെ അനായാസമായി എങ്ങനെ മരത്തിൻ്റെ ചില്ലകൾ മുറിച്ചെടുക്കുക എന്നുള്ള വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. Then come on guys, let's watch the video. നിങ്ങൾ ഈ കാണുന്ന സാധനമാണ് pocket chainsaw. ഇതുപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് മരത്തിൻ്റെ ചില്ലകൾ മുറിച്ചെടുക്കാം. മരത്തിലേക്ക് വലിഞ്ഞു കയറൊന്നും വേണ്ട, താഴെ നിന്ന് തന്നെ ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിനായി നല്ല ബലമുള്ള ഒരു പ്ലാസ്റ്റിക് കയർ എടുക്കണം. ഈ കയറിൻ്റെ ഒരറ്റം മരത്തിൻ്റെ ഏത് ചില്ലയാണോ നമുക്ക് മുറിക്കേണ്ടത് ആ ചില്ലയുടെ മുകളിലൂടെ താഴേക്ക് എത്തിക്കണം. അങ്ങനെ ഈ കയറിൻ്റെ രണ്ടറ്റവും നമ്മുടെ കയ്യിൽ ആക്സസിബിൾ ആകുന്ന രീതിയിൽ വെച്ചതിന് ശേഷം പോക്കറ്റ് ചെയിൻസോയിലെ ഹാൻഡിലേക്ക് അത് കണക്ട് ചെയ്യണം. ഒരറ്റം ഒരു കയറിൻ്റെ അറ്റത്തും മറ്റേ കയറിൻ്റെ അറ്റത്ത് മറ്റേ അറ്റവും കണക്ട് ചെയ്യണം. ഈ പ്ലാസ്റ്റിക് കയർ ചില്ലയിലൂടെ താഴേക്ക് എത്തിക്കാൻ എറിഞ്ഞിടുകയോ ഒരു തോട്ടി ഉപയോഗിക്കുകയോ ചെയ്യാം കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഈ pocket chainsaw അവൈലബിൾ ആണ്. ഇനി ഇതെങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നതെന്ന് ഈ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് നോക്കി തന്നെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയിൻസോയുടെ ഓരോ അറ്റവും പ്ലാസ്റ്റിക് കയറിൻ്റെ ഓരോ അറ്റങ്ങളും തമ്മിൽ നന്നായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലെ ചെയിൻ, ഇതാണ് ആ ചെയിൻ. ഈ ചെയിൻ ഭാഗം കൊണ്ടാണ് നമ്മൾ മരം മുറിക്കുന്നത്. സോ ഇത് നമുക്ക് വലിച്ച് ഈ ഭാഗം ചില്ലയുടെ അവിടെ എത്തിക്കണം. അതിനായിട്ട് അതിൻ്റെ ഒരു ഭാഗം കയറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പിടിച്ച് വലിച്ച് താഴോട്ട് വലിച്ച് മറ്റേ ഭാഗം മേളിലേക്ക് ഉയർത്തണം. chainsaw ചില്ലയുടെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ എത്തിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കണം. നല്ല വെയിലുള്ളത് കൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. chainsaw കറക്റ്റ് ചില്ലയുടെ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞ് താഴെ നിന്ന് നമുക്ക് അങ്ങോട്ടും രണ്ട് കയറിൻ്റെ രണ്ടറ്റത്ത് നിന്ന് ഒരെണ്ണം താഴേക്കും ഒരെണ്ണം മേളിലേക്കും ഒരെണ്ണം താഴേക്കും ആ ഒരു രീതിയിൽ ഇത് വലിച്ചു കൊടുക്കണം. നമ്മൾ അറക്കവാളൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്. ഈ സൈഡിൽ ക്ലാരിറ്റി ഇച്ചിരി കുറവാണ് വീഡിയോയ്ക്ക്. സോ ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് video എടുക്കാമേ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് video കാണാൻ തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആ കമ്പയിൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗം അതിൻ്റെ കമ്പിൽ തന്നെയാണ്. ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കയറിൻ്റെ രണ്ടറ്റത്തൂടെ നിന്ന് വലിച്ചു കഴിയുമ്പം വളരെ easy ആയിട്ട് ഒത്തിരി ഒത്തിരി എനർജി ഒന്നും നമുക്കിതിന് പോകുന്നില്ല. അതേ കമ്പ് താഴോട്ട് എത്തിക്കഴിഞ്ഞ് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് മരത്തിൽ കയറാൻ ആളില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഇതൊരെണ്ണം മേടിച്ചു ഉപകാരപ്പെടും. അത്യാവശ്യം ചെറുതും വലുതുമായ എല്ലാ ചില്ലകളും ഈ ഒരു സാധനം ഉപയോഗിച്ച് നമുക്ക് മുറിച്ചെടുക്കാം. അതുപോലെ ഹാൻഡിൽ ചെയ്യാനും വളരെ ഈസിയാണ്.
ദോ ആ കാണുന്ന ആ ഒരു കമ്പാണ് നമ്മൾ മുറിച്ചെടുത്തത്. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.